ഹലോ ഗൈസ്, DM's Heaven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ഒരു 90% വീഡിയോയിലും പറയുന്നത് ഒരു ഹാപ്പി വ്ളോഗാണ്, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യലാണ് എന്നൊക്കെ. ആസ് യൂഷ്വൽ ഇതും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ കമ്പനിയാണ്. എന്താണ് കമ്പനി, ആക്ച്വലി എന്താണ് ബിസിനസ് എന്നൊക്കെ നമുക്കവിടെ എത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, വായോ.
In 300 meters, turn right toward Brigade Link Road.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes.
ഇതാണ് കേട്ടോ നമ്മുടെ ഓഫീസ് വരുന്നത്. സിക്സ്ത് സെൻസ് ഇന്നോവേഷൻസ് നമ്മുടെ അമ്പത്തൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ് വരുന്നത് ഓഫീസ്. ഉള്ളിലോട്ട് കയറിയാലോ? താഴത്തെ ഫ്ലോർ നമ്മുടെ ഗോഡൗൺ ആണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഫാക്ടറിയും ഓഫീസും ഒക്കെ വരുന്നത്. ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നമുക്ക് മുകളിലോട്ട് കയറാം. ഈ കാണുന്ന ഡോറില്ലേ, ഇതാണ് നമ്മുടെ ഓഫീസിലേക്ക് വരുന്നത്. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഇതാണ് നമ്മുടെ ഫാക്ടറി, നമ്മുടെ മെയിൻ ഏരിയ. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് കാണാം.
ഇതുവരെ ഞാൻ എന്താ ബിസിനസ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല അല്ലേ? പറയാം. നമ്മുടെ സാനിറ്ററി നാപ്കിൻ ഇല്ലേ, കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പാഡിൻ്റെ വെൻഡിങ് മെഷീനും അതുപോലെ തന്നെ യൂസ്ഡ് പാഡ് ഡിസ്ട്രോയ് ചെയ്ത് കളയുന്ന ഇൻസിനറേറ്ററും, ഈ രണ്ട് മെഷീൻസിൻ്റെ മാനുഫാക്ചറിങ്ങും സെയിലും ആണ് കേട്ടോ അങ്കിൾ ചെയ്യുന്നത്. എവിടെയൊക്കെ പെൺകുട്ടികളുണ്ടോ അല്ലെങ്കിൽ എവിടെയൊക്കെ സ്ത്രീകളുണ്ടോ അവിടെയൊക്കെ ഏറ്റവും മാൻഡേറ്ററി ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സാനിറ്ററി നാപ്കിൻ വെൻഡിങ് മെഷീൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 95% പെൺകുട്ടികൾ ഫേസ് ചെയ്തൊരു ഇഷ്യൂ ആയിരിക്കും നമുക്ക് ഈ കറക്റ്റ് ഡേറ്റിനാവുന്നത് ഭയങ്കര റെയറാണല്ലേ. ഒന്നെങ്കിൽ നേരത്തെ ആവും, അല്ലെങ്കിൽ ലേറ്റ് ആയിട്ടാവും. ആ സമയത്തൊക്കെ നമുക്ക് പാഡ് കയ്യിലില്ലാത്ത സിറ്റുവേഷൻ വരിക, അടുത്തുള്ളവരോട് നിങ്ങളുടെ കയ്യിൽ പാഡ് ഉണ്ടോ എന്ന് ചോദിക്കുക. ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്, അത് ഒരുപാട് തവണ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വെൻഡിങ് മെഷീൻ ഉള്ളത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അത് പല കപ്പാസിറ്റിയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ചെയ്യിപ്പിക്കണമെങ്കിൽ അങ്ങനെ അവൈലബിൾ ആണ്. ഇതേപോലെ തന്നെ പല ടൈപ്പ് വെൻഡിങ് മെഷീൻസ് ഉണ്ട് കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കോയിൻ ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് പാഡ് കളക്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഉണ്ട്, ഇല്ലെങ്കിൽ UPI payment ചെയ്ത് പാഡ് കളക്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഉണ്ട്. ഇനി ഇത് ഒന്നുമല്ല, പേയ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ടും പാഡ് കളക്ട് ചെയ്യുന്ന ടൈപ്പും നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് താഴെ നമ്മുടെ ഗോഡൗണും കൂടി ഒന്ന് കണ്ടാലോ, വായോ.
ഇവിടെയാണ് കേട്ടോ നമ്മുടെ മെഷീൻസിൻ്റെ എല്ലാം പാക്കിങ്ങും ഡിസ്പാച്ചും നടക്കുന്നത്. ഇപ്പം നമ്മുടെ മലയാളം ബിഗ് ബോസിലെ, അതുപോലെ തന്നെ ഹിന്ദി ഉണ്ട്, കന്നഡ ഉണ്ട്. ഹിന്ദി ബിഗ് ബോസിൽ മെഷീൻസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് അങ്കിളാണ് കേട്ടോ. അവിടെ നമ്മൾ നമ്മുടെ പുഷ് ബട്ടൺ മെക്കാനിസാണ് യൂസ് ചെയ്യുന്നത്. കാരണം അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, അവരുടെ കയ്യിൽ കോയിൻസ് ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് പാഡ് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ സ്കൂളിലൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് ഫോൺ അലൗഡ് അല്ല അല്ലേ, അപ്പോൾ അവിടെയൊക്കെ കോയിൻ മെക്കാനിസം ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുക. ഇനിയിപ്പോൾ ഓഫീസുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് യൂസ്ഫുൾ UPI payment ആയിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണം, ഏത് കപ്പാസിറ്റിയിൽ വേണം എന്നുള്ളത് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തരും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വെൻഡിങ് മെഷീൻ മാത്രമല്ല കേട്ടോ, ഇൻസിനറേറ്ററും പല കപ്പാസിറ്റിയിലും അവൈലബിൾ ആണ്. മാത്രമല്ല വാറണ്ടിയും 1 ഇയർ ഫ്രീ സർവീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓഫീസിൽ കയറുന്നതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഒന്ന് സെക്കൻഡ് ഫ്ലോർ കൂടെ കണ്ടിട്ട് വരാം കേട്ടോ. ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ സ്റ്റാഫിനൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നൈറ്റൊക്കെ ഡ്യൂട്ടി വരികയാണെങ്കിൽ അവർക്ക് സ്റ്റേ ചെയ്യാനൊരു കുട്ടി വീടും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമുക്കിനി താഴെ ഓഫീസ് കാണാം.
അപ്പം നേരെ നമ്മുടെ ഓഫീസും കൂടെ ഒന്ന് കണ്ടാലോ. കയറി വരുമ്പോൾ തന്നെ നമ്മുടെ പ്രൊഡക്ട്സിൻ്റെ കുറച്ച് മോഡൽസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സാനിറ്ററി നാപ്കിൻ്റെ ഡിസ്ട്രോയേഴ്സ്, ഒരു കുട്ടി ഒരു വലുതും, അതേപോലെ തന്നെ സാനിറ്ററി നാപ്കിൻ വെൻഡിങ് മെഷീൻസും, ഒരു വേർട്ടിക്കലും അതുപോലെ തന്നെ ഹൊറിസോണ്ടലും. എന്താ ഇവിടെയാണ് ഒരു ഓഫീസ് റൂം വരുന്നത്. ഇവിടെ നമ്മുടെ മെയിൻ ഓഫീസ് വരുന്നത്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ അങ്കിളിൻ്റെ ക്യാബിൻ. ഞാൻ ഇപ്പം അകത്തേക്ക് പോകുന്നില്ല, അങ്കിൾ ഒരു മീറ്റിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫ്ലാറ്റിലെത്തിയപ്പോഴത്തേക്കും സമയം ഇരുട്ടായി, 7:50 സമയം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും.